ലോൺ എടുത്തോ അല്ലാതെയോ വസ്തു വാങ്ങിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ വസ്തു വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യങ്ങൾ, നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്നാണ്, പഞ്ചായത്ത് ലിമിറ്റിലാണ് നമ്മൾ വസ്തു വാങ്ങിക്കുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 5 സെന്റ് സ്ഥലമെങ്കിലും നിങ്ങൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പ്ലോട്ട് പർച്ചേസ് ലോണിന് നമ്മൾ ബാങ്കിനെ സമീപിക്കുന്ന സമയത്ത് ഏറ്റവും മിനിമം 5 സെന്റ് സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം സ്വീകരിക്കാൻ പല ബാങ്കുകളും തയ്യാറാവത്തുള്ളൂ. അതുപോലെ തന്നെ പല ബാങ്കുകളും ലോൺ എമൗണ്ട് നിശ്ചയിച്ചിരിക്കുന്നത് ഏറ്റവും ലീസ്റ്റ് എമൗണ്ട് എന്ന് പറയുന്നത് 5 ലക്ഷം രൂപ ആയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും കുറഞ്ഞത് 5 സെന്റ് സ്ഥലവും അതുപോലെ തന്നെ ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് വസ്തു വാങ്ങിക്കാൻ ഏറ്റവും മിനിമം 5 ലക്ഷം രൂപയും ആയിരിക്കണം. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ലോൺ എടുക്കാതെയാണ് വസ്തു വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ പോലും നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് 5 സെന്റ് സ്ഥലമെങ്കിലും പഞ്ചായത്ത് ലിമിറ്റിൽ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ലിമിറ്റുകളിൽ ഏറ്റവും കുറഞ്ഞത് 3 സെന്റ് സ്ഥലമെങ്കിലും നിങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. അത് നമ്മൾ പ്ലോട്ട് പർച്ചേസ് ചെയ്യാൻ ലോൺ എടുത്തായാലും ലോൺ എടുക്കുന്നില്ല എങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞത് 3 സെന്റ് സ്ഥലമെങ്കിലും വാങ്ങിക്കാൻ ശ്രമിക്കുക. പഞ്ചായത്ത് ലിമിറ്റിലാണെങ്കിലും മുനിസിപ്പാലിറ്റി ലിമിറ്റിലാണെങ്കിലും പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് മുറ്റത്ത് കാറ് കയറി നിൽക്കുന്ന വഴി സൗകര്യം ഉണ്ടായിരിക്കണം. അതായത് റോഡ് ആക്സസ് എന്ന് പറയുന്നത് മുറ്റത്ത് കാറ് കയറി നിൽക്കുന്ന അല്ലെ നമ്മുടെ പ്ലോട്ടിൽ കാർ ഇറങ്ങി നിൽക്കുന്ന വഴി സൗകര്യം ഉണ്ടായിരിക്കണം. നമ്മുടെ നാട്ടിലെ പല റോഡുകളിലും അതിനോട് ചേർന്ന് തന്നെ പ്ലോട്ട് പർച്ചേസ് ചെയ്യും. പക്ഷെ ആ പ്ലോട്ടിലോട്ട് നമുക്ക് സ്റ്റെപ്പ് ഇട്ട് കയറാൻ പറ്റുക, അല്ലെങ്കിൽ പ്ലോട്ടിലോട്ട് ഇറങ്ങാൻ നേരം താഴോട്ട് ഇറങ്ങുന്ന സിറ്റുവേഷൻ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്ലോട്ടുകളാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. ആ പ്ലോട്ടിലോട്ട് വഴി ആ പ്ലോട്ടിനകത്ത് കാറ് കയറി നിൽക്കുന്ന രീതിയിലുള്ള വഴി സൗകര്യം ഒരുക്കിയതിന് ശേഷം മാത്രമേ ബാങ്കിൽ ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ ആ ബാങ്ക് നമ്മുടെ ലോൺ റിജക്ട് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, പഞ്ചായത്ത് ലിമിറ്റ് ആണെങ്കിൽ 5 സെന്റ് സ്ഥലം. രണ്ട്, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ മിനിമം 3 സെന്റ് സ്ഥലം. ഇവിടെ പഞ്ചായത്ത് ആണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും വ്യത്യാസമില്ലാതെ മുറ്റത്ത് കാറ് കയറി നിൽക്കുന്ന വഴി സൗകര്യം ഉണ്ടായിരിക്കണം. അടുത്തതായിട്ട് ടാർ റോഡ് ആക്സസ് അല്ലെങ്കിൽ കോൺക്രീറ്റ് റോഡ് ആക്സസ് ഈ പ്ലോട്ടിലോട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. പല പ്രൈവറ്റ് ബാങ്ക്സുകളും NBFCകളും പ്ലോട്ടിലോട്ട് ചെല്ലുന്ന വഴിക്ക് ടാർ റോഡ് ആക്സസോ കോൺക്രീറ്റ് റോഡ് ആക്സസോ ഉണ്ടെങ്കിൽ മാത്രമേ ലോൺ നൽകത്തുള്ളൂ. മൺ റോഡുകൾ ഉണ്ടെങ്കിൽ ലോൺ നൽകാത്ത പല ബാങ്കുകളുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. നാളെ ഒരു ദിവസം ഈ പ്ലോട്ട് പണയം വെക്കുകയോ അതല്ലെങ്കിൽ ഇതിനകത്തിലോട്ട് വീട് പണിയാനെ കൊണ്ടുള്ള ആവശ്യത്തിന് ലോൺ എടുക്കാനോ ചെല്ലുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ പല NBFCകളും പ്രൈവറ്റ് ബാങ്കുകൾക്കും പ്ലോട്ട് വാങ്ങിക്കുന്ന പ്ലോട്ടിന് മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് 2 ലക്ഷം രൂപയെങ്കിലും വിലയുള്ള വസ്തുവിന് മാത്രമേ അവർ ലോൺ നൽകത്തുള്ളൂ. എന്നാൽ ഗവൺമെന്റ് ബാങ്കുകൾക്ക്, ഷെഡ്യൂൾഡ് ബാങ്കുകൾക്ക് ഈ പ്ലോട്ടിന്റെ വിലയിൽ അവർക്ക് നിർബന്ധമില്ല. ഇപ്പൊ ഒരു 50,000 രൂപ സെന്റിന് വിലയുള്ള വസ്തുവാണെങ്കിൽ പോലും തീർച്ചയായിട്ടും അവർ ലോൺ നൽകാൻ തയ്യാറാകും. ഇതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനിയും ബാക്കിയുള്ള ഡീറ്റെയിൽസിലോട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റബ്ബർ നിൽക്കുന്ന ഭൂമി, അതുപോലെ തന്നെ കൃഷിഭൂമി, അതുപോലെ തട്ടുതട്ടായിട്ട് കിടക്കുന്ന ഭൂമി എന്നിവ വാങ്ങിക്കാൻ ബാങ്കുകളിൽ ലോൺ നൽകത്തില്ല. നമ്മൾ ലോൺ എടുത്തോ അല്ലാതെയോ പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് റബ്ബർ നിൽക്കുന്ന ഭൂമിയിലാണ് നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ റബ്ബർ പൂർണ്ണമായി വെട്ടിക്കളയുക, അല്ലെങ്കിൽ അഗ്രികൾച്ചർ കൃഷി ചെയ്യുന്ന ഭൂമിക്ക് ബാങ്കുകൾ ലോൺ നൽകത്തില്ല. പ്രത്യേകിച്ച് 10 സെന്റിന് മുകളിൽ, മിനിമം 10 സെന്റ് സ്ഥലവും 10 സെന്റ് മുകളിലോട്ടുമാണ് നിങ്ങൾ പ്ലോട്ട് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ കൃഷിഭൂമി അല്ലെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. കരമടച്ച രസീതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ വിഷയത്തിലോട്ട് ഇപ്പൊ കടക്കുന്നില്ല. നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്, നമ്മളോട് പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വീട് വെക്കാൻ ഉതകുന്ന പ്ലോട്ടാണോ, തട്ടുകെട്ടായിട്ട് കിടക്കുന്ന പ്ലോട്ടാണെങ്കിൽ വീട് വെക്കുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്, ബാങ്കുകൾ ലോൺ നൽകില്ല. അതുപോലെ തന്നെ കൃഷിഭൂമി ആണെങ്കിൽ, റബ്ബർ നിൽക്കുന്ന ഭൂമിയൊക്കെ ആണെങ്കിൽ ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാവത്തില്ല. റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി ആയിരിക്കണം നിർബന്ധമാണ്. അതുപോലെ തോട്ടം വാങ്ങിക്കുവാൻ ലോൺ നൽകരുത്. പലരും എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞങ്ങൾക്ക് ഒരേക്കർ വസ്തു വാങ്ങിക്കണം, അത് തോട്ടമാണ്, തോട്ടത്തിന് ഞങ്ങൾക്ക് ലോൺ നൽകാൻ സാധ്യതയുണ്ടോ ഇല്ലെന്ന്. വീട് വെക്കാൻ ഉതകുന്ന പ്ലോട്ടുകൾക്കാണ് പ്ലോട്ട് പർച്ചേസ് ലോൺ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി ബാങ്കുകൾ ലോൺ നൽകത്തുള്ളൂ. അഗ്രികൾച്ചർ ലാൻഡ്, റബ്ബർ നിൽക്കുന്ന ഭൂമികൾ, തട്ടുതട്ടായിട്ട് കിടക്കുന്ന ഭൂമികൾക്കൊന്നും ലാൻഡ് പർച്ചേസിന് ബാങ്കുകൾ ലോൺ നൽകത്തില്ല. തോട്ടം വാങ്ങിക്കാൻ വേറെ ചില മാർഗങ്ങളിലൂടെ നമുക്ക് ലോൺ എടുക്കാൻ സാധിക്കും. പക്ഷേ പർച്ചേസ് കേസുകൾക്കകത്ത് തോട്ടം വാങ്ങിക്കാനെ കൊണ്ട് പല ബാങ്കുകളും ലോൺ നൽകുന്നില്ല. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, 25 സെന്റ് സ്ഥലത്തിൽ കൂടുതൽ വസ്തു വാങ്ങിക്കണമെന്നെങ്കിൽ നമ്മൾ ആദ്യമേ ബാങ്കിൽ പോയി ബാങ്കിന്റെ മുൻകൂർ അനുമതി വാങ്ങിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ സെയിൽ എഗ്രിമെന്റ് എഴുതുക. ആ ബാങ്ക് നിങ്ങൾക്ക് ലോൺ തരാൻ തയ്യാറാകുമോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിക്കണം. പലപ്പോഴും ഒരു 25 സെന്റ് സ്ഥലത്തിൽ കൂടുതലൊക്കെയാണ് നിങ്ങൾ വസ്തു വാങ്ങിക്കുന്നതെങ്കിൽ മിക്കപ്പോഴും അതിനകത്ത് റബ്ബർ നിൽക്കുവോ, അല്ലെ കൃഷി, വാഴ കൃഷി, പിന്നെ മറ്റ് കൃഷികളൊക്കെ അതിനകത്തിൽ പലപ്പോഴും കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃഷിയുമായി ബന്ധപ്പെട്ട് അല്ലെ നിലവിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ 25-ൽ കൂടുതൽ സെന്റ് സ്ഥലം വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും ബാങ്കിന്റെ മുൻകൂർ അനുമതിയോടുകൂടി തന്നെ വാങ്ങിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ജപ്തി ചെയ്ത ഭൂമിക്ക് പല ബാങ്കുകളും ലോൺ നൽകുന്നില്ല. നമ്മുടെ നാട്ടിലെ പല ബാങ്കുകളും ഓൾറെഡി ലോൺ കൊടുക്കുകയും അതുപോലെ തന്നെ ആ വസ്തു ജപ്തിയാകുകയും ചെയ്തിട്ടുള്ള പ്ലോട്ടുകളാണെങ്കിൽ ആ പ്ലോട്ട്, അതായത് പൊസഷൻ ബാങ്ക് കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലോട്ട് വാങ്ങിക്കാൻ പിന്നീട് ബാങ്കുകൾ ലോൺ നൽകത്തില്ല. അപ്പൊ അങ്ങനെയുള്ള കേസുകൾ നിങ്ങൾ ശ്രദ്ധയായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് വഴിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആരാധനാലയങ്ങൾ, മതസ്ഥാപനങ്ങൾ, ശ്മശാനം എന്നിവയുടെ സമീപം അല്ലെങ്കിൽ വസ്തുവിന്റെ അകത്തുകൂടി വഴി പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പല ക്ഷേത്രങ്ങള്, അതുപോലെ തന്നെ പള്ളികള്, പള്ളിയുടെ മുറ്റത്തൂടെ കയറി പോകുന്ന വഴി സൗകര്യമുള്ള വീടുകളുണ്ട്. അതുപോലെ ക്ഷേത്രങ്ങളുടെ മുന്നിലൂടെ വഴി സൗകര്യം, കാവുകള്, ക്ഷേത്രങ്ങള്, പള്ളികള്, മുസ്ലിം പള്ളികള്, അപ്പൊ ഇങ്ങനെയുള്ള മതസ്ഥാപനങ്ങൾ, അതുപോലെ അതുമായി ബന്ധപ്പെട്ടുള്ള വസ്തുവിനോട് ചേർന്ന് കിടക്കുന്ന വഴികള്, അങ്ങനെയുള്ള വഴിയിലൂടെ റോഡ് ആക്സസ് പറഞ്ഞിരിക്കുന്ന വസ്തു വാങ്ങിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അങ്ങനെ പറഞ്ഞിട്ടുള്ള വസ്തുവിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ വഴി അവകാശം അല്ലെങ്കിൽ വഴിയുടെ ഉടമസ്ഥാവകാശം നിങ്ങൾക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അങ്ങനെയുള്ള ഏരിയയിലൂടെ നിങ്ങൾ വസ്തു വാങ്ങിക്കാവൂ. പലപ്പോഴും പല ആളുകളും ഫേസ് ചെയ്തിട്ടുള്ള വലിയ പ്രശ്നങ്ങളിലൊന്നാണ് നിങ്ങൾ മനസ്സിൽ വലിയ നമ്മളുടെ അധ്വാനം മുഴുവൻ കൊണ്ടുപോയി വസ്തുവിൽ നിക്ഷേപിക്കും. ആ വസ്തു നിക്ഷേപിച്ചു കഴിഞ്ഞ് വസ്തു നമ്മുടെ പേരിലാക്കി കഴിയുമ്പോഴാണ് പലപ്പോഴും പല ആൾക്കാർക്കും മനസ്സിലാകുന്ന ഈ വസ്തുവിലോട്ടുള്ള വഴി സൗകര്യം നമ്മൾക്ക് നമ്മളുടെ അവകാശപ്പെടുന്നതല്ല എന്നുള്ളത്. പ്രത്യേകിച്ച് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനൊക്കെ ചെല്ലുമ്പോഴാണ് പലർക്കും ഇത് മനസ്സിലാകുക. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. ആരാധനാലയങ്ങൾ അല്ലെങ്കിൽ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് അനുബന്ധമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥാപനം, അതായത് കോൺട്രവേഴ്സി ഉണ്ടാവാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ നാളെ ഒരു ദിവസം ഈ വഴി കെട്ടി അടയ്ക്കപ്പെട്ടാൽ വഴിയില്ലാത്ത ഒരവസ്ഥ നമുക്ക് വരാൻ പാടില്ല. അപ്പൊ ഈ കാര്യങ്ങൾ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ വഴി വർഷങ്ങളായി ഉപയോഗിക്കുന്നുണ്ട് എന്നാലും അത് ആധാരത്തിലെ കൈവശ രേഖയിൽ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ വഴി അവകാശം രജിസ്റ്റർ ചെയ്ത് തന്നെ വാങ്ങിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളൊരു പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന വഴിയാണ്, പക്ഷേ ഉടമസ്ഥാവകാശം ആ വഴിക്ക് ഉണ്ടാവത്തില്ല ആ വ്യക്തികൾക്ക്. അല്ലെ ഒരു ഏരിയയിൽ, പ്രത്യേകിച്ച് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ കനാൽ ഏരിയ, നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിൽ കനാലുണ്ട്. കനാലിന്റെ വഴി പല ആൾക്കാരും ഉപയോഗിക്കും. അത് പൊതുവഴിയായിട്ട് തന്നെ കിടക്കും. പക്ഷെ അത് ഒരിക്കലും പൊതുവഴിയായിട്ടല്ല പലയിടത്തും കിടക്കുന്നത്. അത് ഈ ജലസേചന വകുപ്പിന്റെ അണ്ടറിലുള്ള വസ്തുവായിട്ടാണ് അത് കിടക്കുന്നത്. അത് പൊതുവഴിയായിട്ട് ചിലയിടത്ത് ടാറൊക്കെ ചെയ്ത് കൊടുക്കും. പക്ഷെ അതിന്റെ ഉടമസ്ഥാവകാശം ജലസേചന വകുപ്പിനായതുകൊണ്ട് പലപ്പോഴും ലോൺ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഈ കനാലിന് കുറുകെ പാലമൊക്കെ ഇട്ട് ആൾക്കാരൊക്കെ വെളിയിൽ പോവുകയും വരികയൊക്കെ ചെയ്യും. പക്ഷേ അതിന്റെ ഉടമസ്ഥാവകാശം വസ്തുവിന്റെ ഉടമസ്ഥർക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഈ കനാലിന് കുറുകെ കിടക്കുന്ന വസ്തുവകകൾ വാങ്ങിക്കുന്നതിനോ അതുപോലെ തന്നെ അതുവഴി ആക്സസ് ഉള്ള വസ്തുവിലോട്ട് വീട് പണിയുന്നതിന് ലോൺ കൊടുക്കുന്നതിന് പോലും പല ബാങ്കുകളും തയ്യാറാവത്തില്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ആധാരത്തിൽ വഴി രേഖപ്പെടുത്താതിരിക്കുകയും സൈറ്റ് വിസിറ്റിന് ചെല്ലുന്ന സമയത്ത് വഴി ഉണ്ടാകുകയും ചെയ്യുന്ന പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ലൊക്കേഷൻ സ്കെച്ചിൽ സ്വകാര്യ വഴി പറയുകയും ചെയ്താൽ വഴിയവകാശ രേഖ ബാങ്കിന് നിർബന്ധമായിട്ടും കാണിക്കാൻ കസ്റ്റമർ തയ്യാറാവണം. ലോൺ എടുത്ത് പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇന്നത്തെ കാലത്ത് ആധാരത്തിന്റെ ഏതെങ്കിലും നമ്മളുടെ വസ്തുവിന്റെ അതിരിൽ ഏതെങ്കിലും ഒരു അതിരിൽ വഴി പറഞ്ഞിട്ടില്ലെങ്കിൽ ബാങ്ക് ലോൺ ചെയ്യാൻ തയ്യാറാവത്തില്ല. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ആധാരമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതിയ ആധാരത്തിനകത്തിൽ നാലതിരിലും വഴി രേഖപ്പെടുത്താതിരിക്കുകയും നമ്മൾ പ്ലോട്ട് വിസിറ്റ് ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് അവിടെ വഴി കാണുകയും ചെയ്താൽ ഒന്നുകിൽ അത് സ്വകാര്യ വഴിയായിരിക്കും, അതല്ലെങ്കിൽ പൊതുവഴിയായിരിക്കും. പൊതുവഴിയാണെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ സ്കെച്ചിൽ കൃത്യമായിട്ട് അത് രേഖപ്പെടുത്തി തരാൻ തയ്യാറാകണം. അല്ലെങ്കിൽ സ്വകാര്യ വഴിയാണെന്നുണ്ടെങ്കിൽ ആരുടെയൊക്കെ പേരിലൂടെയാണ് ഈ വഴി അവകാശം കിടക്കുന്നത് എന്നുള്ള കൃത്യമായ രേഖ ബാങ്കിനെ കാണിക്കാൻ നിങ്ങൾ തയ്യാറാവണം. സ്വകാര്യ വഴി എന്ന് രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും അത് തെളിയിക്കാനുള്ള ഡോക്യുമെന്റ് നിങ്ങൾ കൊടുക്കണം. പ്രത്യേകിച്ച് പിന്നെ രജിസ്ട്രേഡ് ഡോക്യുമെന്റ് നിർബന്ധമായിട്ടും സ്വകാര്യ വഴിയാണെങ്കിൽ കാണിക്കാൻ പറയാറുണ്ട് 90% ബാങ്കുകളും. എന്നാൽ ചില ബാങ്കുകൾക്ക് 200 രൂപയുടെ മുദ്രപത്രത്തിൽ വഴി അവകാശ കരാറുണ്ടെങ്കിൽ പോലും ചില ബാങ്കുകൾ കൊടുക്കാറുണ്ട്. അത് ആ ബാങ്കിന്റെ പാനൽ അഡ്വക്കേറ്റ്സിന്റെ രീതികൾ അനുസരിച്ചിട്ടായിരിക്കും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ഇനിയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പട്ടയ ഭൂമി, അതായത് പട്ടയത്തിൽ നിന്ന് വസ്തു വാങ്ങിക്കുന്ന സമയത്ത് വസ്തു കൈമാറ്റം ഏതെങ്കിലും രീതിയിൽ തടയുന്ന വ്യവസ്ഥ 7 വർഷത്തിനുള്ളിലോ 12 വർഷത്തിനുള്ളിലോ അല്ലെ ആജീവനാന്തമോ ആ പട്ടയത്തിനകത്തിലെ വ്യവസ്ഥയിൽ പറയുന്നുണ്ടെങ്കിൽ അത് നോക്കിയേ വാങ്ങിക്കാവൂ. പ്രത്യേകിച്ച് പട്ടയത്തിൽ നിന്ന് ഡയറക്റ്റ് ഒരു ആധാരം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പട്ടയത്തിൽ നിന്നാണ് നമ്മൾ വസ്തു വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ കാര്യങ്ങൾ പട്ടയത്തിലെ വ്യവസ്ഥകൾ തീർച്ചയായിട്ടും നിങ്ങൾ പാലിക്കാൻ തയ്യാറാവണം. 7 അല്ലെ 12 വ്യവസ്ഥകളൊക്കെ പലപ്പോഴും പല പട്ടയത്തിലും നമ്മൾ കാണാറുണ്ട്. അതിനകത്തിലെ പട്ടയത്തിന്റെ front page, back page, back പേജിനകത്ത് പലപ്പോഴും പറയുന്നൊരു കാര്യമാണ് അതിനകത്ത് നിൽക്കുന്ന വൃക്ഷങ്ങൾ വെട്ടാൻ പാടില്ല, അതിന്റെ അവകാശം സർക്കാരിന് തന്നെ ആയിരിക്കുമെന്നും അതുപോലെ തന്നെ ഇത്ര വർഷത്തേക്ക് ഈ വസ്തു കൈമാറ്റം ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് SC ST കാറ്റഗറിയിലൊക്കെ ഉള്ള ആളുകൾക്ക് നൽകുന്ന വസ്തുവിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ലൈഫ് മിഷൻ കേസുകൾ, അതായത് സർക്കാർ തന്നെ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വസ്തു വാങ്ങി നൽകിയ കേസുകളുണ്ട്. ഈ കേസുകൾക്ക് ആജീവനാന്തം പലപ്പോഴും വിലക്ക് ഇട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ വസ്തു ഒരു നാളും കൈമാറ്റം ചെയ്യാൻ പാടില്ലെന്ന് പറയുന്ന വ്യവസ്ഥയിലാണ് അവർ ഈ പ്ലോട്ട് ഈ ആളുകൾക്ക് കൊടുക്കുന്നത്. അപ്പം ഏത് തരം കാറ്റഗറിയിലുള്ള ആൾക്കാരാണെങ്കിലും ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു വസ്തു അവരുടെ പേർക്ക് കിട്ടിയാൽ അത് പിന്നീട് അവർ വിൽക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ പ്ലോട്ട് പർച്ചേസ് ചെയ്യാൻ ചെല്ലുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ ആറ്റുതീരം, തോടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം, കടൽ തീരം തുടങ്ങിയ വീട് പണിയാൻ പഞ്ചായത്ത് അനുമതി നൽകാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിലൊന്നും പ്ലോട്ട് പർച്ചേസ് ബാങ്ക് അനുവദിക്കത്തില്ല. അതുപോലെ തന്നെ ഇനി ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് നിങ്ങൾ പ്ലോട്ടാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നാളെ പ്ലോട്ട് വാങ്ങിച്ചതിന് ശേഷം നാളെ വീട് പണിയാൻ ഉദ്ദേശത്തോടു കൂടിയാണ് പ്ലോട്ട് വാങ്ങിക്കുന്നതെങ്കിൽ പഞ്ചായത്ത് അനുമതി നൽകാത്ത ഏരിയകളിലൊന്നും പ്ലോട്ട് പർച്ചേസ് ചെയ്യാൻ ബാങ്കിൽ ലോൺ നൽകത്തില്ല. അതല്ലെങ്കിൽ വീട് പണിയാൻ പഞ്ചായത്ത് അനുമതി നൽകാത്ത ഒരു സ്ഥലത്തും ബാങ്ക് ലോൺ നൽകത്തില്ല. പട്ടയമില്ലാത്ത വസ്തു സെറ്റിൽമെന്റ് ഏരിയയിലൊന്നും ലോൺ ബാങ്കുകൾ അനുവദിക്കത്തില്ല. ഇനി അത് പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ നാട്ടിലെ പല മേഖലകളിലും സെറ്റിൽമെന്റ് ഏരിയയാണ്, അതല്ലെങ്കിൽ പട്ടയം സർക്കാർ നൽകിയിട്ടില്ലാത്ത സ്ഥലമാണ്. അവിടെ വീട് വയ്ക്കാനോ വസ്തു വാങ്ങിക്കാനോ ഒരു കാരണവശാലും ബാങ്കുകൾ ലോൺ നൽകത്തില്ല. നിലം, തോട്ടം, പുഞ്ച എന്നിവ രേഖപ്പെടുത്തിയ സ്ഥലങ്ങളിൽ, അല്ലെ കരമടച്ച രസീതിൽ ഈ കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ ആ കാര്യങ്ങൾ രേഖപ്പെടുത്തിയ സ്ഥലങ്ങളിൽ വാങ്ങിക്കാൻ ബാങ്ക് ലോൺ നൽകത്തില്ല, പ്ലോട്ട് പർച്ചേസ് ലോൺ നൽകത്തില്ല. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് കരമടച്ച രസീത് എടുക്കുന്ന സമയത്ത് നിലമെന്ന്, തോട്ടമെന്ന്, പുഞ്ച ഈ കാര്യങ്ങളാണ് വസ്തുവിന്റെ സ്വഭാവം രേഖപ്പെടുത്തിയിരിക്കുന്നിടത്ത് കാണിച്ചിരിക്കുന്നതെങ്കിൽ ആ പ്ലോട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാതെ മാറി നിൽക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഒരു കാര്യം ഈ വിഷയത്തിൽ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നാട്ടിലെ പല റിയൽ എസ്റ്റേറ്റ് ആളുകളും ഒരു ഏക്കർ കിടക്കുന്ന റബ്ബർ തോട്ടം മുറിച്ചതിന് ശേഷം പ്ലോട്ട് പ്ലോട്ടായിട്ട് തിരിച്ചു കൊടുക്കാറാണ് പതിവ്. അങ്ങനെ ഇങ്ങനെ പ്ലോട്ട് പ്ലോട്ടായിട്ട് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ആധാരത്തിനകത്തിലും കരമടച്ച രസീതിനകത്തിലും തോട്ടമെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ തോട്ടം മാറ്റി പുരയിടമാക്കാതെ ഈ പ്ലോട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ പർച്ചേസ് ചെയ്താൽ നാളെ ഒരു ദിവസം ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ലോൺ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ച് പുരയിടങ്ങൾക്ക് മാത്രമേ ബാങ്കുകൾ ലോൺ നൽകത്തുള്ളൂ. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ പ്രധാനമായിട്ടും പരിശോധിക്കാൻ പോകുന്നത് ഒരു വസ്തു വാങ്ങിക്കുന്ന സമയത്ത് ലോൺ എടുത്തോ അല്ലാതെയോ വാങ്ങിക്കുന്ന സമയത്ത് എന്തെല്ലാം ഡോക്യുമെന്റുകൾ നമ്മൾ വാങ്ങി പരിശോധിക്കണമെന്നാണ്. നിങ്ങൾ ലോൺ എടുക്കുകയോ ലോൺ എടുക്കാതിരിക്കുകയോ ചെയ്തു, പക്ഷേ തീർച്ചയായിട്ടും ഇനി പറയുന്ന ഡോക്യുമെന്റുകളെല്ലാം നിങ്ങൾ വാങ്ങി അത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഒരു പ്ലോട്ട് പർച്ചേസ് ചെയ്യാവൂ. അത് വസ്തു വീടും കൂടെ ആണെങ്കിലും വസ്തു മാത്രമാണെങ്കിലും എങ്ങനെയാണെങ്കിലും വസ്തു സംബന്ധമായ മുഴുവൻ ഡോക്യുമെന്റ് നിങ്ങൾ പരിശോധിച്ചിരിക്കണം. അതിൽ ആദ്യമായിട്ട് നിങ്ങൾ പരിശോധിക്കേണ്ടതെന്ന് പറയുന്നത് ആധാരമാണ്. ഈ ആധാരത്തിന്റെ സർട്ടിഫൈഡ് കോപ്പി, അസൽ പകർപ്പ് നിങ്ങൾ വാങ്ങി പരിശോധിക്കണം. ഇന്നത്തെ കാലത്ത് പല ഫ്രോഡ് ആക്ടിവിറ്റീസ് നടക്കാറുണ്ട്. പലരും ആധാരമൊക്കെ ഫേക്ക് ഉണ്ടാക്കാറുണ്ട്. ആധാരം ഫേക്ക് അല്ലെന്ന് ആദ്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഗവൺമെന്റ് ബാങ്കുകളെല്ലാം നിർബന്ധമായിട്ടും ആധാരത്തിന്റെ സർട്ടിഫൈഡ് കോപ്പി നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അതായത് ആധാരം ഫേക്ക് ഉണ്ടാക്കാൻ സാധ്യമാണ്, പക്ഷേ സർട്ടിഫൈഡ് കോപ്പി പലപ്പോഴും ഫേക്ക് ഉണ്ടാക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് പല ഗവൺമെന്റ് ബാങ്ക്സുകളും ആധാരത്തോടൊപ്പം തന്നെ ആധാരത്തിന്റെ സർട്ടിഫൈഡ് കോപ്പി നമ്മളോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടതെന്ന് പറയുന്ന ആധാരമാണ്. അതോടൊപ്പം തന്നെ ആധാരത്തിന്റെ സർട്ടിഫൈഡ് കോപ്പി. ഇതിൽ കൃത്യമായിട്ട് രണ്ടിലും രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പരിശോധിച്ച് മനസ്സിലാക്കുക.
രണ്ടാമതായിട്ട് നിങ്ങൾ ഒരു പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് മുന്നാധാരങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് മുന്നാധാരത്തിന്റെ പരിശോധന എന്ന് പറയുന്നത്. മിനിമം 13 വർഷത്തെയെങ്കിലും മുന്നാധാരങ്ങൾ വാങ്ങിച്ച് നോക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ 2023 എഴുതിയ ആധാരമാണെങ്കിൽ അതിന്റെ തൊട്ട് മുന്നാധാരം 2021-ലേതാണെങ്കിലും അതിന്റെ മുന്നാധാരം 1985-ലെ ആണെങ്കിൽ ഈ 1985-ലെ വരെയുള്ള ആധാരങ്ങൾ ഈ 13 വർഷത്തെ ബഫറിനകത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ഈ 13 വർഷത്തെ ആധാരം പരിശോധിക്കുമ്പോൾ 2023-ലെ ആധാരം, 2021-ലെ ആധാരം, പിന്നീടുള്ള ആധാരം 1985-ലെ ആണെങ്കിൽ 85-ലെ ആധാരത്തിന്റെ ഒറിജിനൽ കാണണമെന്ന് മിക്ക ബാങ്കുകളും നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അത് ഈ 13 വർഷത്തെ ബഫറിനകത്ത് ഉൾപ്പെടുന്നതാണ് ഈ 85-ലെ ആധാരം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ 1980-ലെ ആധാരം, പിന്നെ 85-ലെ ആധാരം 90-ലെ ആധാരമാണെങ്കിൽ 90-ലെ ആധാരത്തിന് പുറമോട്ട് 13 വർഷത്തെ നോക്കുന്ന സമയത്ത് 85 വരെയുള്ള ആധാരങ്ങൾ നമുക്ക് കണ്ടാൽ മതിയാവും. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു വസ്തു വാങ്ങിക്കുന്ന സമയത്ത് ആധാരവും മുന്നാധാരവും വാങ്ങിച്ച് നോക്കണം. ആധാരത്തിന്റെ സർട്ടിഫൈഡ് കോപ്പിയും അതുപോലെ തന്നെ മുന്നാധാരം മിനിമം 13 വർഷത്തെങ്കിലും മുന്നാധാരം വാങ്ങിച്ച് നോക്കണം. അതിന്റെ ഒറിജിനൽ കാണാൻ പറ്റുമെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ ഉറപ്പുവരുത്തിയാൽ മാത്രം പോരാ, ലോൺ എടുക്കാതെയാണ് വസ്തു വാങ്ങിക്കുന്നതെങ്കിൽ ഇതിന്റെ എല്ലാം കോപ്പി അല്ലെങ്കിൽ സർട്ടിഫൈഡ് കോപ്പി എടുത്ത് അല്ലെങ്കിൽ നോട്ടറൈസ് ചെയ്ത കോപ്പികൾ നിങ്ങൾ വാങ്ങി സൂക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാവണം. അതുപോലെ തന്നെ കരമടച്ച രസീത് കൃത്യമായിട്ട് കരമടയ്ക്കുന്നുണ്ടോ, ഏറ്റവും ലേറ്റസ്റ്റ് കരമടച്ച രസീത് നിങ്ങൾ വാങ്ങി പരിശോധിക്കുക. ബാധ്യതാ സർട്ടിഫിക്കറ്റ്, അതായത് നമ്മുടെ നാട്ടിലെ ഗവൺമെന്റ് ബാങ്കുകൾക്ക് മിനിമം 30 വർഷത്തെ എങ്കിലും ബാധ്യതയാണ് വേണ്ടത്. നമ്മൾ അക്ഷയ സെന്റർ വഴിയാണ് ബാധ്യതയ്ക്ക് അപേക്ഷിക്കേണ്ടത്. സബ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് 3 ദിവസം കൊണ്ട് വരെ ഉള്ളിൽ തന്നെ നമുക്കിപ്പം ബാധ്യത സർട്ടിഫിക്കറ്റ് കിട്ടും. പ്രയോറിറ്റി ആയിട്ട് നമ്മൾ പൈസ അടച്ചാൽ പെട്ടെന്ന് തന്നെ സെയിം ഡേ നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് ബാധ്യത കിട്ടുന്ന സിറ്റുവേഷനാണ് ഇപ്പം നമ്മുടെ നാട്ടിലുള്ളത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു കാര്യം കൂടെ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിനകത്ത് എനിക്ക് പറഞ്ഞു തരാനുള്ളത്, 1984 കാർഷിക ഗ്രാമ വികസന ബാങ്കുമായി ബന്ധപ്പെട്ടു അതുപോലെ തന്നെ 2004-നുമാണ് ഗഹാൻ പ്രാബല്യത്തിൽ വരുന്നത്. അതായത് ഒഴിമുറി ഗഹാനൊക്കെ പ്രാബല്യത്തിൽ വരുന്നത്. ഈ മുന്നാധാരം കൂടെ ബാധ്യതയിൽ കയറി വരുന്ന രീതിയിലുള്ള ബാധ്യത സർട്ടിഫിക്കറ്റ് ആയിരിക്കണം നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത്. അതായത് 1990-ലെ ആധാരമാണെങ്കിൽ 1965-ലെ മുന്നാധാരമാണെന്നുണ്ടെങ്കിൽ 65-ലെ മുന്നാധാരം കൂടെ ബാധ്യത സർട്ടിഫിക്കറ്റിൽ കയറി വരത്തക്ക രീതിയിൽ എത്ര വർഷം പുറമോട്ടാണെങ്കിലും എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി അങ്ങനെ എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വിട്ടുകളയോ, മിനിമം 30 വർഷത്തെങ്കിലും ബാധ്യത നിങ്ങൾ എടുക്കാൻ നോക്കുക. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒഴിമുറി ആധാരങ്ങളൊക്കെ വന്ന് 2004-ന് ശേഷമാണ്. 2004-ന് മുമ്പ് നമ്മൾ ഏതെങ്കിലും ഒരു വസ്തു പണയം വെച്ചിട്ടുണ്ടെങ്കിൽ ആ വസ്തു അതിന്റെ അവകാശം ബാങ്കിന് നമ്മൾ എഴുതി കൊടുക്കുകയും ഗഹാൻ എഴുതി കൊടുക്കുകയും അത് ഒഴിഞ്ഞെഴുതി മാറുന്നില്ല എങ്കിൽ പലപ്പോഴും ഗവൺമെന്റ് ബാങ്കുകളിലോട്ട് നമ്മളൊരു ലോണുമായി ബന്ധപ്പെട്ട് ചെല്ലുന്ന സമയത്ത് 30 വർഷത്തെ ബാധ്യത എടുക്കാൻ പറയുകയാണെങ്കിൽ ഈ ബാധ്യതയ്ക്കകത്തിൽ പലപ്പോഴും ഗഹാൻ കാണുകയും ഒഴിമുറി എഴുതാതിരിക്കുകയും വരുന്നതായിട്ട് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബാധ്യത സർട്ടിഫിക്കറ്റ് 30 വർഷത്തെ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ പല പ്രൈവറ്റ് ബാങ്ക്സിനും NBFCകൾക്കും മിനിമം 15 വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റ് മതി എന്നുള്ളത് കൊണ്ട് നിങ്ങൾ 15 വർഷത്തോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. മിനിമം 30 വർഷത്തെങ്കിലും ബാധ്യത സർട്ടിഫിക്കറ്റ് ഒരു പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എഴുതി വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഒഴുകുറി, ഗഹാൻ, റിലീസ് ഡീഡ്, ഈ കാര്യങ്ങൾ, അതുപോലെ കോടതി ജപ്തിയുമായി ബന്ധപ്പെട്ട കോടതി ജപ്തിയുടെ ഉത്തരവുകൾ, മറ്റ് അറ്റാച്ച്മെന്റുകൾ എന്തുണ്ടെങ്കിലും ബാധ്യത സർട്ടിഫിക്കറ്റിനകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം ബാധ്യതയ്ക്കകത്തിൽ വന്നിട്ടുണ്ടെന്നും ആ ബാധ്യതയെല്ലാം ഒഴിഞ്ഞിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ നമ്മൾ ഒരു പ്ലോട്ട് പർച്ചേസ് ചെയ്യാവൂ. അടുത്തതായിട്ട് നിങ്ങൾ വാങ്ങിക്കേണ്ടതെന്ന് പറയുന്നത് ലൊക്കേഷൻ സ്കെച്ചാണ്. മേടിക്കാൻ പോകുന്ന വസ്തുവിന്റെ ലൊക്കേഷൻ സ്കെച്ച് നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തു നോക്കണം. ലൊക്കേഷൻ സ്കെച്ചിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ലൊക്കേഷൻ സ്കെച്ചിലാണ് നമ്മുടെ പ്ലോട്ടിനകത്തിലോട്ടുള്ള വഴി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നതും അതുപോലെ തന്നെ നമ്മളുടെ വസ്തുവിന്റെ അതിരുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നതും. പണ്ട് എഴുതിയ ആധാരങ്ങളാണെങ്കിൽ പലപ്പോഴും അതിരുകൾ അല്ലെ അതിരിൽ കിടക്കുന്ന വസ്തു പലപ്പോഴും മാറിപ്പോയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ മറ്റാളുകൾ വാങ്ങിച്ചിട്ടുണ്ടാവാം. എന്നാൽ ഏറ്റവും പുതിയ ലൊക്കേഷൻ സ്കെച്ച് എടുക്കുന്നതോടുകൂടിയാണ് നമ്മളുടെ അതിരിൽ ആരൊക്കെയാണ് നിൽക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് ബോധ്യമാകുക. അതുപോലെ തന്നെ നമ്മുടെ വസ്തുവിനകത്തിലോട്ടുള്ള വഴി സൗകര്യം എങ്ങനെയാണെന്ന് നമ്മൾക്ക് കൃത്യമായിട്ട് അതൊരു രേഖയായിട്ട് കിട്ടുന്നത് ലൊക്കേഷൻ സ്കെച്ചിലാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ലൊക്കേഷൻ സ്കെച്ച് വാങ്ങിക്കുക. കൈവശാവകാശം, ഈ വസ്തുവിന്റെ ഉടമസ്ഥാവകാശം കൈവശാവകാശം ആരുടെ പേരിലാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിനും വസ്തുവിന്റെ സർവേ നമ്പറുകള്, അതുപോലെ വസ്തുവിന്റെ സ്വഭാവം, അതായത് പുരയിടമാണോ നിലമാണോ അല്ലെങ്കിൽ പാട്ടമോ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കൈവശാവകാശ രേഖകളിലാണ്. ഈ കൈവശാവകാശ രേഖ നിങ്ങൾ കൃത്യമായിട്ട് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നോൺ അറ്റാച്ച്മെന്റ്. ഈ നോൺ അറ്റാച്ച്മെന്റ് സർട്ടിഫിക്കറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് നോൺ അറ്റാച്ച്മെന്റ് സർട്ടിഫിക്കറ്റ്. എല്ലാ ഗവൺമെന്റ് ബാങ്കുകൾക്കും നോൺ അറ്റാച്ച്മെന്റ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. എന്നാൽ പല പ്രൈവറ്റ് ബാങ്ക്സും NBFCകളും നോൺ അറ്റാച്ച്മെന്റ് നിർബന്ധമായിട്ട് പറയുന്നില്ല. പൊസഷൻ സർട്ടിഫിക്കറ്റ് എടുക്കുന്ന സമയത്ത് possession and non attachment certificate എന്ന് പറയുന്ന ഒറ്റ സർട്ടിഫിക്കറ്റ് ആണ്. ആദ്യം നിങ്ങൾക്ക് ബാധ്യതയ്ക്ക് അപേക്ഷിക്കുക. ബാധ്യതയ്ക്ക് അപേക്ഷിച്ചതിന് ശേഷം, ബാധ്യത കിട്ടിയതിന് ശേഷം പൊസഷൻ ആൻഡ് നോൺ അറ്റാച്ച്മെന്റിന് ഒരുമിച്ച് അപേക്ഷിച്ചാൽ മതി. അങ്ങനെ ഒരുമിച്ച് അപേക്ഷിക്കുമ്പോൾ ഒറ്റ സർട്ടിഫിക്കറ്റ് ആണ് തന്നെ നമുക്ക് possession and non attachment certificate തരും. അപ്പോൾ possession and non attachment certificate എടുക്കുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും എന്തെങ്കിലും നമ്മളുടെ കോടതിപരമായോ അല്ലെങ്കിൽ വസ്തുപരമായോ എന്തെങ്കിലും അറ്റാച്ച്മെന്റ് നമ്മളുടെ ഈ വസ്തുവിലുണ്ടെങ്കിൽ നമുക്ക് ഈ നോൺ അറ്റാച്ച്മെന്റ് സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. അപ്പൊ അറ്റാച്ച്മെന്റുകൾ ഒന്നുമില്ലെന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് പൊസഷൻ സർട്ടിഫിക്കറ്റ്. ഞാൻ ഒരു ഉദാഹരണം കൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി പറയാം. നമ്മുടെ നാട്ടിലെ പല ബാങ്കുകളിലും പല കസ്റ്റമേഴ്സും ചെന്ന് എഡ്യൂക്കേഷൻ ലോൺ എടുക്കാറുണ്ട്. വസ്തു പണയം വയ്ക്കുക അല്ലെങ്കിൽ മറ്റ് ചെറുകിട ലോണുകൾ എടുക്കുക, കാർഷിക ലോണുകൾ അല്ലെങ്കിൽ പേഴ്സണൽ ലോണുകളൊക്കെ നമ്മൾ കരമടച്ച രസീതൊക്കെ കൊടുത്തിട്ട് ലോൺ എടുക്കാറുണ്ട്. അപ്പൊ ഇവർക്കൊന്നും നമ്മളുടെ വസ്തു ജപ്തി ചെയ്യാൻ പലപ്പോഴും പറ്റത്തില്ല. പക്ഷേ ഈ വസ്തുവിലുള്ള ക്രയവിക്രയം തടയാൻ ഈ ബാങ്കുകൾക്കെല്ലാം അവരുടെ കരമടച്ച രസീത് അല്ലെങ്കിൽ ആധാരത്തിന്റെ കോപ്പി ഉപയോഗിച്ച് സാധിക്കും. അവർ ആ അറ്റാച്ച്മെന്റ് കോടതിയിൽ നിന്ന് വാങ്ങിച്ച് വില്ലേജ് ഓഫീസിൽ കൊടുക്കുകയും ആ വില്ലേജ് ഓഫീസ് അവിടെ അറ്റാച്ച്മെന്റ് രേഖപ്പെടുത്തി ഇടുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ പിന്നീട് നമ്മളൊരു ഡോക്യുമെന്റ് എടുക്കാൻ ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ വസ്തു വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടോ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസിനെ സമീപിക്കുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ വസ്തുവിനകത്തിൽ അറ്റാച്ച്മെന്റ് ഉണ്ടെന്ന്. ഇങ്ങനെയുള്ള അറ്റാച്ച്മെന്റുകൾ ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്താനാണ് ഇപ്പോൾ നോൺ അറ്റാച്ച്മെന്റ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൊസഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ നോൺ അറ്റാച്ച്മെന്റ് സർട്ടിഫിക്കറ്റും തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ തണ്ടപ്പേർ പകർപ്പ്. ഈ തണ്ടപ്പേർ അസൽ പകർപ്പ് എന്നാണ് എന്ന് പറയുന്നത്. വില്ലേജ് ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്. ലൊക്കേഷൻ സ്കെച്ച്, തണ്ടപ്പേർ പകർപ്പ് എന്നിവ വില്ലേജ് ഓഫീസിൽ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ കൊടുത്ത് വാങ്ങിക്കാനും possession and non attachment certificate, encumbrance certificate, certified കോപ്പിക്കൊക്കെ നമുക്ക് അക്ഷയയിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് വാങ്ങിക്കാനും സാധിക്കും. അപ്പം തണ്ടപ്പേര് പകർപ്പ് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കി ഈ തണ്ടപ്പേര് പകർപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാ സർക്കാർ രേഖകൾ പ്രകാരം ഒരാൾക്കൊരു തണ്ടപ്പേര് വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ തണ്ടപ്പേരിനകത്തിൽ നമ്മളുടെ വസ്തു സംബന്ധമായ മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തിയിരിക്കും. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു ബാങ്കിന്റെ പേർക്ക് ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി ഈ തണ്ടപ്പേര് എടുത്ത് അല്ലെ പൊസഷൻ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ തണ്ടപ്പേര് രജിസ്റ്ററിലാണ് അവർ രേഖപ്പെടുത്തി വെക്കുന്നത് ഇന്ന ബാങ്കിന്റെ പേർക്ക് പൊസഷൻ നൽകിയിട്ടുണ്ടെന്നൊക്കെ. അപ്പം എന്ത് തരം ഡോക്യുമെന്റുകൾ നമ്മൾ എന്ത് തരം അറ്റാച്ച്മെന്റുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ബാങ്കിന്റെ പേർക്ക് ഇവർ ഈ പ്ലോട്ടിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തണ്ടപ്പേരിന്റെ അസൽ പകർപ്പ് എടുക്കുന്നതോടുകൂടി മനസ്സിലാകും. അപ്പൊ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് ലാൻഡ് മാത്രം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വസ്തുവിന്റെ സർവേ സ്കെച്ച് തീർച്ചയായിട്ടും അത് നിങ്ങൾ എടുത്തിരിക്കണം. അതുപോലെ തന്നെ ആ എടുത്തു തരുന്ന ലൈസൻസ്ഡ് സർവേയർ ആയിരിക്കണം, അവരുടെ സീലും സൈനും അതിനകത്തിൽ രേഖപ്പെടുത്തിയിരിക്കണം. പ്രത്യേകിച്ച് ഈ സർവേ സ്കെച്ച് നമ്മളുടെ ആധാരത്തോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്ത് രജിസ്റ്റർ ചെയ്യാനും കൂടെ നിങ്ങൾക്ക് സാധ്യമായ നമ്മുടെ നാട്ടിലെ സബ് രജിസ്റ്റർ ഓഫീസിലെല്ലാം തന്നെ ഈ ആധാരത്തോടൊപ്പം തന്നെ ഈ സർവേ സ്കെച്ചോട് അറ്റാച്ച് ചെയ്ത് നൽകാറുണ്ട്. അത് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ മാത്രമേ അവർ ചെയ്തു തരത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളോട് നിങ്ങൾ ആവശ്യപ്പെടുക, അത് ഭാവിയിലേക്ക് ഗുണമായിരിക്കും. അതായത് നമ്മളുടെ വസ്തുവിന്റെ അതിരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായാൽ ഈ സർവേ സ്കെച്ച് ഉപയോഗിച്ച് നമ്മൾക്ക് അല്ലെ കോടതിക്ക് ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു പ്ലോട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ലോൺ എടുത്തോ അല്ലാതെയോ പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അതിനി എത്ര ഏക്കർ സ്ഥലമാണെങ്കിലും എത്ര ചെറിയ സ്ഥലമാണെങ്കിൽ പോലും നിങ്ങൾ ഒരു ലൈസൻസ്ഡ് സർവേയറെയും കൊണ്ട് വസ്തു അളന്ന് അതിന്റെ അതിരുകൾ കൃത്യമായി രേഖപ്പെടുത്തി ആ രേഖപ്പെടുത്തിയ പ്ലോട്ട്, അതായത് സർവേ സ്കെച്ച് എന്ന് പറയുന്നത് മുഴുവൻ പ്ലോട്ടിനകത്തിൽ നിന്ന് പ്ലോട്ട് തിരിച്ചാണ് വാങ്ങിക്കുന്നതെങ്കിൽ, ഒരു വലിയ വസ്തുവിൽ നിന്ന് പ്ലോട്ട് തിരിച്ചാണ് വാങ്ങിക്കുന്നതെങ്കിൽ ആ പ്ലോട്ട് ഏത് ഭാഗത്താണെന്നും ആ ഭാഗവും അതുപോലെ മൊത്തം പ്ലോട്ടിന്റെ ഓവറോൾ സ്കെച്ചും കൂടെ വരച്ചെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ വരച്ചെടുത്തതിന് ശേഷം അത് ആധാരത്തോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്താൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണമായിരിക്കും. അതുപോലെ തന്നെ സെയിൽ അഗ്രിമെന്റ് എഴുതുന്ന സമയത്ത് വസ്തു വിവര പട്ടിക ഉൾപ്പെടെയുള്ള സെയിൽ അഗ്രിമെന്റുകൾ നിങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇരു കക്ഷികളും ഒപ്പിടുന്ന രീതിയിലുള്ള സെയിൽ അഗ്രിമെന്റ് മാത്രമേ നിലനിൽക്കത്തുള്ളൂ, നിയമപരമായി നിലനിൽക്കത്തുള്ളൂ. അതല്ലാതെ ഒരാൾ മാത്രമായിട്ട് വസ്തുവിന്റെ ഉടമസ്ഥൻ വാങ്ങിക്കാൻ പോകുന്ന ആൾക്ക് എഴുതി പുള്ളി മാത്രം ഒപ്പിടുന്ന രീതിയിലുള്ള വിൽപ്പന കരാർ നമ്മുടെ നാട്ടിൽ കണ്ടുവരാറുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇരു കക്ഷികളും ഒപ്പിട്ട് പൂർണ്ണ സമ്മതത്തോടുകൂടി സെയിൽ അഗ്രിമെന്റ് എഴുതുക. സെയിൽ അഗ്രിമെന്റിനകത്ത് തീർച്ചയായിട്ടും വസ്തു വിവര പട്ടിക, അതായത് ആധാരത്തിന്റെ അവസാനത്തെ തൊട്ട് പേജിന് മുമ്പുള്ള പേജിൽ എങ്ങനെയാണോ വസ്തു വിവര പട്ടിക എഴുതിയിരിക്കുന്നത് അതേപോലെ തന്നെയുള്ള വസ്തു വിവര പട്ടിക ഉൾപ്പെടെയുള്ള സെയിൽ എഗ്രിമെന്റ് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഒരു വസ്തു വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒരു ആധാരം, വിവിധ തരം ആധാരങ്ങൾ എന്തൊക്കെയാണ്, ഓരോ തരം ആധാരങ്ങളിൽ നിന്ന് വസ്തു വാങ്ങിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് നമ്മൾ അടുത്ത വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. നമസ്കാരം.